ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് സിനാൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഭക്ഷണവുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകളും അതിന്റെ അർത്ഥങ്ങളുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സദ്യ മറന്നാലും പട്ടിണി മറക്കില്ല. അർത്ഥം: വിശപ്പാണ് ഏറ്റവും വലിയ വേദന. വേകുവോളം ഇരിക്കാമെങ്കിൽ ആറുവോളം ഇരിക്കരുതോ? അർത്ഥം: വളരെ നാൾ ക്ഷമിച്ചിരുന്നവന് കാര്യം നടക്കാനായി അല്പം കൂടി ക്ഷമിക്കാമല്ലോ. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. അർത്ഥം: താൽപ്പര്യമെങ്കിൽ ഏതു കാര്യവും സാധിക്കാം. വിയർത്തവന്റെ വിശപ്പിന് സുഖമുണ്ട്. അർത്ഥം: പ്രയത്നത്തിന്റെ സംതൃപ്തി. വായ്മധുരമേ മധുരങ്ങളിൽ നല്ലു. അർത്ഥം: നല്ല വാക്കിന്റെ ഗുണം. വറുക്കും മുമ്പേ കുറിക്കാൻ മോഹം. അർത്ഥം: ക്ഷമയില്ലായ്മ. മുത്തളന്ന കൈകൊണ്ട് മോര് വിൽക്കുന്നു. അർത്ഥം: അധപതനം. മുഞ്ഞി കറുപ്പിച്ചാലും കഞ്ഞിയിൽ കല്ലെറിയരുത്. അർത്ഥം: വിരോധമുണ്ടായാലും നശീകരണ പ്രവൃത്തി ചെയ്യരുത്. മാങ്ങ പഴുത്താൽ താനെ വീഴും. അർത്ഥം: കാലമാകുമ്പോൾ കാര്യസാധ്യം. മനമോടെ തന്നാൽ പഴം കഞ്ഞിയും പാല്. അർത്ഥം: ആത്മാർത്ഥതയെ സൂചിപ്പിക്കുന്നു. മധുരത്തിൽ ഉത്തമം വായ്മധുരം. അർത്ഥം: സൽസംഭാഷണത്തിന്റെ ഗുണം. മക്കൾ ചോറ് ദുഃഖച്ചോറ്. അർത്ഥം: മക്കളുടെ ചെലവിൽ കഴിയുന്ന സങ്കടാവസ്ഥ. പഴഞ്ചൊല്ലിൽ പതിരെങ്കിൽ പൂവൻ പഴവും പുളിക്കും. അർത്ഥം: പഴഞ്ചൊല്ലിൽ പതിരില്ലെന്ന് ഉറപ്പു പറയുന്നു. പഴകെ പഴകെ പാലും പുളിക്കും. അർത്ഥം: അതിപരിചയം അവജ്ഞയുണ്ടാക്കും. പല തുള്ളി പെരുവെള്ളം. അർത്ഥം: നിസാരമായത് പലതു ചേർന്നാൽ സാരമായി തീരും. നേരിൽ ചേർന്ന കളവും മോരിൽ ചേർന്ന വെള്ളവും. അർത്ഥം: രണ്ടും ഗുണം കുറയ്ക്കും. നടന്നുണ്ടവൻ ഇരുന്നുണ്ണില്ല. അർത്ഥം: പരിശ്രമശീലൻ മടിയനാവില്ല.
തുറന്ന മനസ്സും കറന്ന പാലും. അർത്ഥം രണ്ടും ശുദ്ധമാണെന്ന് സൂചിപ്പിക്കുന്നു. തിന്ന ചോറിന് നന്ദി വേണം. അർത്ഥം ചോറ് തന്നവരോട് കൂറ് പുലർത്തണം. ചോറിങ്ങും കൂറങ്ങും. അർത്ഥം ഒരാളെ ആശ്രയിച്ചു കഴിയുമ്പോൾ മറ്റൊരാളോട് സ്നേഹം. ചുമ്മാ കിട്ടുമോ ചുക്കിട്ട വെള്ളം. അർത്ഥം ശ്രമിച്ചാലേ എന്തും കാര്യസാധ്യമാകൂ. ചീരക്കടക്കും എതിർക്കട വേണം. അർത്ഥം എങ്കിലേ ഗുണമത്സര ബുദ്ധിയുണ്ടാകൂ. ചിരിച്ചു ചിരിച്ചു തിന്ന ദോശയ്ക്ക് കാശില്ലയോ. അർത്ഥം കളി വേറെ കാര്യം വേറെ എന്ന സൂചന. ചക്കിന്മേലിരുന്ന് പഞ്ചസാര തിന്നാലും പിണ്ണാക്കു തിന്നെന്നേ പറയൂ. അർത്ഥം വാസ്തവം എന്തെന്നല്ല, പുറമേ കാണുന്നതെന്തെന്നാണ് ആളുകൾ നോക്കുന്നത്. കയ്യിലെ കാശ് വായിലെ ദോശ. അർത്ഥം കാശു റെഡിയെങ്കിൽ സാധനവും റെഡി. കണ്ടപ്പോൾ കരിമ്പ് കടിച്ചപ്പോൾ ഇരുമ്പ്. അർത്ഥം പുറത്തു കാണുന്നതായിരിക്കില്ല യഥാർത്ഥ സ്വഭാവം. കള്ളനു കഞ്ഞിവെച്ചവൻ. അർത്ഥം പെരുങ്കള്ളനെ സൂചിപ്പിക്കുന്നു. ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും കോരന് കുമ്പിളിൽ കഞ്ഞി. അർത്ഥം ദരിദ്രന്മാർ എന്നും എവിടെയും ദരിദ്രന്മാർ തന്നെ. ഓണത്തിനിടക്കോ പുട്ടുകച്ചവിടം. അർത്ഥം വൻകാര്യത്തിനടക്കോ നിസാര കാര്യം. അമ്രാന്റെ വിളക്കത്ത് വാര്യരുടെ അത്താഴം. അർത്ഥം സൂത്രശാലികളെ കളിയാക്കുന്ന തത്വം. എല്ലുമുറിയെ പണി ചെയ്താൽ പല്ലുമുറിയെ തിന്നാം. അർത്ഥം നല്ലപോലെ അധ്വാനിച്ചാൽ സുഖമായി അനുഭവിക്കാം. കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കും. അർത്ഥം കിട്ടാത്തതിനെ തള്ളിപ്പറയുക. ഊരെല്ലാം ഉറ്റവർ ഒരുവായി ചോറില്ല. അർത്ഥം ഒരു ഉപകാരവുമില്ലാത്ത ബന്ധുക്കളെ കുറിച്ച്. ഉണ്ട ചോറ്റിൽ കല്ലിടരുത്. അർത്ഥം ഉപകാരം ചെയ്തവരെ ദ്രോഹിക്കരുത്. ഉപ്പുകൊണ്ടു വേണ്ടത് കർപ്പൂരം കൊണ്ടരുത്. അർത്ഥം ഓരോന്നിനും അതിൻ്റെതായ സ്ഥാനമുണ്ട്. ഉണ്ണാൻ വിളിക്കുമ്പോൾ ആശാരിക്കു മേട്ടം. അർത്ഥം ആത്മാർത്ഥതയില്ലാത്ത പ്രവൃത്തി.
ഉണ്ണാതെ പോന്നിട്ടിരുന്നാൽ ഇണങ്ങുമോ? അർത്ഥം ആഹാരം കഴിക്കാതെ അലങ്കാരത്തിൽ ശ്രദ്ധ ചെലുത്തുന്നതിന്റെ ഭോഷത്വം.
എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.